നമസ്കാരം. Bhagavad Gita Jnana Vijnana Yogam ഒമ്പതാമത്തെ ശ്ലോകം. നമ്മൾ പ്രകൃതിയിലുള്ള എല്ലാ ഗുണങ്ങളും ഈ ബോധം തന്നെയാണ് എന്നാണ് ഇതുവരെ എല്ലാ ശ്ലോകങ്ങളിലും പറഞ്ഞു വരുന്നത്. അടുത്ത നോക്കാം. പുണ്യോ ഗന്ധപൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു. അതായത് മണ്ണിൻ്റെ മണം, മണ്ണിനൊരു മണമുണ്ട്, അത് ഞാൻ തന്നെയാണ്, അതും കോൺഷ്യസ്നെസ് തന്നെയാണ്, അതും ഈ ബോധം തന്നെയാണ്. അതായത് മണ്ണിൻ്റെ ക്വാളിറ്റി, മണ്ണ് അത് മണ്ണാകാനുള്ള കാരണം ഈ എൻ്റെ ഈ ബോധം അതിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ്. പൃഥ്വിയാം ച തേജശ്ചാസ്മി വിഭാവസൗ, നമ്മൾ തീ കത്തിച്ചാൽ തീയുടെ പ്രഭ, അഗ്നിയുടെ പ്രഭ, അതും ഞാൻ തന്നെയാണ്. എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ അഗ്നിക്ക് ആ പ്രഭയുണ്ടാവാൻ കാരണം ഞാൻ തന്നെയാണ്. ജീവനം സർവഭൂതേഷു, എല്ലാ ജീവികളും, അമീബ മുതൽ ആന വരെ മനുഷ്യന്മാരും എല്ലാ ജീവികളുടെയും ജീവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബോധം എന്ന് പറയുന്ന ആ നിശ്ചലതയിലുള്ള സ്പന്ദനമാണ്. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ കുറച്ചും കൂടി മനസ്സിനെയൊക്കെ ഒന്ന് നിശ്ചലമാക്കിയാൽ അത് മനസ്സിലാവും. നമ്മൾ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ നമ്മുടെ ഒരു നിശ്ചലതയിൽ നിന്നുള്ള ഒരു സ്പന്ദനം നമ്മൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ അതിന് നമ്മളെന്ത് വേണം? നമ്മുടെ ഇതുപോലെയുള്ള ഗീതാപാരായണവും ഗീതയൊക്കെ മനസ്സിലാക്കുന്തോറും നമ്മുടെ എന്ത് ചെയ്യും? നമ്മുടെ മനസ്സ് ശാന്തമായി ആ നിശ്ചലതയിലെത്തുക എന്നതാണ് വേദാന്ത പ്രകാരം നമ്മുടെ ജീവിത ലക്ഷ്യം. എന്താണ്? ആ പ്രപഞ്ച നിശ്ചലതയിലെത്തുക എന്നതാണ്. അപ്പോൾ അതാ പറഞ്ഞേ, ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു. ഇനി തപസ്സികളുടെ, താപസിമാരുടെ കഠിനമായി ഘോരമായി ഉള്ള യോഗങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ നമ്മുടെ യോഗിമാർ ഈ പ്രപഞ്ചസത്യമൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ താപസന്മാർ ചെയ്യുന്ന തപസ് അതെന്താണ്? അത് ഞാൻ തന്നെ എന്ന് പറഞ്ഞാൽ താപസന്മാർ മനസ്സിനെ നിശ്ചലമാക്കി എന്നിൽ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചബോധത്തിൽ മനസ്സ് പ്രപഞ്ചബോധമാക്കി മാറ്റുക, അതാണ് മനസ്സിനെ ബോധമാക്കി മാറ്റുക. അതാ പറഞ്ഞ ആ തപസ്. അതാണ് തപസ് ചെയ്താൽ താപസന്മാർ തപസ് ചെയ്യുന്നതിന് ഈ ബോധത്തിലെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ബോധം താപസന്മാർ എന്തിനു വേണ്ടിയിട്ടാണോ തപസ് ചെയ്യുന്നത്, അതും ഞാൻ തന്നെയാണ്. തപശ്ചാസ്മി തപസ്സിഷു. Okay, thank you.